സാധാരണക്കാർ അവിടെ സഞ്ചാരിക്കാൻ പോവാൻ പോയ സാധാരണക്കാരനെ ഭീകരവാദികൾ അവര് കൊന്നു. ആ ന്യൂസ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇന്നൊരു ദുഃഖമായ ദിനവുമാണ്, ദിവസമാണ്. പക്ഷെ ഞങ്ങളുടെ ഇന്നലെ രാത്രി മുതൽ ഇന്ന് വരെ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നത് രാമചന്ദ്രൻജീൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ബോഡിയും സേഫായിട്ട് എങ്ങനെയാണ് വേഗം കൊണ്ടുവരാൻ അതിൻ്റെ ഫെസിലിറ്റീസും അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്. ഇന്ന് രാവിലെ കിട്ടിയ ഒരു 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 ഇൻഫർമേഷൻ, അദ്ദേഹത്തിൻ്റെ ബോഡി പഹൽഗാമിൽ നിന്ന് ശ്രീനഗർ എത്തിയിട്ടുണ്ട്. ശ്രീനഗറിൽ നിന്ന് ഡൽഹി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഡൽഹിയിൽ നിന്ന് കുടുംബവും അദ്ദേഹത്തിൻ്റെ ബോഡിയും കൊച്ചി ഒരു ഏഴര മണിക്ക് എത്തും. അവിടുന്ന് ഒരു നാല് മണിന്റെ ഫ്ലൈറ്റിലാണ് ടേക്ക് ഓഫ് ആവുന്നത് എന്നാണ് ഈ ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. അതുകൊണ്ട് അത് പറയാനുണ്ട്. എല്ലാ ആ എല്ലാ കുടുംബങ്ങൾക്കും ഒരു deepest condolences, B J P കേരളത്തിൻ്റെ ഒരു ഡീപ്പസ്റ്റ് കണ്ടോലൻസസ്. ഞങ്ങൾക്കൊരു ഇനി വരുന്ന ദിവസത്തിൽ എന്ത് നടക്കും അത് നരേന്ദ്രമോദിജിയും അമിത്ഷാജി ഇന്നലെ പറഞ്ഞു. ഇത് ചെയ്ത് ആരാണെങ്കിലും, പാകിസ്ഥാനിൻ്റെ ആരാണെങ്കിലും ഇന്ത്യ അതിനൊരു ഫിറ്റിംഗ് റിപ്ലൈ കൊടുക്കുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ കുറിച്ച് ഞാൻ ഇന്നൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ എല്ലാവർക്കും അറിയണം, ഇന്നലെ ഈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പേരെ കൊന്നത് കൊന്ന കൊല്ലു കൊല്ലുമ്പോൾ ഈ ഭീകരവാദങ്ങൾ ഈ ഭീകരവാദികൾ ചോദിച്ചൊരു പ്രശ്നം, നിങ്ങളുടെ മതം എന്താണെന്ന് ചോദിച്ചു. അത് നമ്മൾക്ക് മനസ്സിൽ വെക്കണം. ഞാനിന്ന് ഒരു രാഷ്ട്രീയത്തിനല്ല പറയുന്നത്, ഇതൊരു ക്ലിയർ ആൻഡ് പ്രസന്റ് ഡേഞ്ചർ ആണ്. ഈ ടെററിസം എന്ന് പറഞ്ഞൊരു ഫിനോമിനൻ നമ്മുടെ വികസിത ഭാരതത്തിന്റെ ട്രജക്ടറിയും സ്പീഡിനെ ബ്രേക്ക് ചവിട്ടാൻ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ രാജ്യങ്ങളുണ്ട് നമ്മുടെ നാടിൻ്റെ അടുത്ത്, ഇന്ത്യൻ്റെ അടുത്ത്. അത് ഞാൻ പേര് പറയുന്നില്ല. ഇതിനെല്ലാം ഒരു മറുപടി കൊടുക്കും എന്ന് എനിക്ക് ഒരു നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ മനസ്സിലും നമ്മളുടെ ചിന്തയിലും എൻ രാമചന്ദ്രൻജിയും അവരുടെ കുടുംബവും അവർക്ക് പറയാനുള്ള ഡീപ്പസ്റ്റ് കണ്ടോളൻസസ് ആണ്.